നൂറോളം ഗ്രോബാഗിൽ മഞ്ഞളും ഇഞ്ചിയും നടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. നമ്മളുടെ മണ്ണ് ചേർത്തിട്ടുണ്ട്, അപ്പം തന്നെ പതിരി കത്തിച്ച ചാരം, ഉമിച്ചാരം ചേർത്തിട്ടുണ്ട്, കോഴിക്കാഷ്ടം, എല്ലുപൊടി, ഡോളോമേറ്റ് ഇതൊക്കെ എല്ലാം ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യാൻ പോകണേ. കളശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി വീട് മാറ്റി പിടിച്ചിരിക്കണം കേട്ടാ. നമ്മൾ ഒരു രീതിയിലുള്ള കളകളുടെ അറ്റാക്കും ഉണ്ടാകത്തില്ല, നമുക്ക് ഈസി ആയിട്ട് കൃഷി ചെയ്യാം. നമുക്കിവിടെ സ്പോട്ടിൽ എത്തിച്ചു തന്നിരിക്കുന്നത് കൃപ ഓർഗാനിക്സ് തൃശ്ശൂരാണ് കേട്ടാ. അപ്പോൾ അവരുടെ നമ്പറോടെ ഞാൻ കൊടുത്തേക്കാം. ആവശ്യക്കാർക്ക് സ്പോട്ട് ഡെലിവറി ഉണ്ട് കേട്ടാ. അപ്പോൾ അതാണ് അവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള വളങ്ങളാണ് ഇത് കേട്ടാ. ഇതാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഈ growbag ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷം ഇഞ്ചി കൃഷി ചെയ്ത growbag. അപ്പോൾ അതൊക്കെ നമ്മൾ പുതിയ കൃഷി തുടങ്ങുന്ന സമയത്ത് കണ്ടാ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കണം. ഇത് മാത്രം നട്ട് കഴിഞ്ഞാൽ ചെടിക്ക് ഗ്രോത്ത് കിട്ടിയല്ല കണ്ടാ. അപ്പോൾ പുതിയതും പഴയതുമായിട്ടുള്ള വളങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വളക്കൂട്ട് തയ്യാറാക്കുന്നത് കേട്ടാ. കണ്ടാ, ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴക്കണേ. വളരെ കുറച്ച് മാത്രമേ മണ്ണ് ഉപയോഗിച്ചുള്ളൂ, കൂടുതലും ഓർഗാനിക് വളങ്ങളാണ്. വളത്തിൻ്റെയൊക്കെ കൂടെ നമ്മൾ ഈ ചാരം കൂടെ ചേർക്കുന്നതിൻ്റെ ഗുണം വെച്ചാൽ നമുക്കിതിനകത്ത് കുറച്ച് കാർബൺ കിട്ടും, അതോടൊപ്പം തന്നെ കുറച്ച് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ചാരം തന്നെ നമ്മൾ ചേർക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഈർപ്പം നിലനിർത്തുന്നതിനുണ്ടല്ലോ, കൂടുതൽ വേരോട്ടം കൂടുന്നതിനും ഈ ചാരം നമുക്ക് സഹായിക്കും. എല്ലാം ഒരേപോലെ തന്നെ എല്ലുപൊടി എല്ലാം എല്ലായിടത്തും ചെല്ലുന്നതിന് വേണ്ടിയാണ് നമ്മൾ രണ്ടാമതൊന്നും മിക്സ് ചെയ്യുന്നത്. ഇങ്ങനെ വളക്കൂട്ട് തയ്യാറാക്കുമ്പോഴുള്ള ഗുണം, ഒരു കാരണവശാലും മണ്ണ് സെറ്റായി പോയില്ല. സെറ്റായി പോകണമെങ്കിൽ നമുക്ക് ചെടിക്ക് യഥാർത്ഥ ഈൽഡ് കിട്ടില്ല, പ്രത്യേകിച്ചും കിഴങ്ങ് വർഗ്ഗമാണ്. അപ്പോൾ അതിന് നല്ല റിസൾട്ട് കിട്ടാവുന്ന രീതിയിൽ തന്നെ നമ്മൾ പോട്ട് മിക്സ് നമ്മൾ തയ്യാറാക്കിയിരിക്കണം കേട്ടോ. കഴിഞ്ഞ വർഷം ഉപയോഗിച്ച growbag ഇതാണ് കേട്ടോ. ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യാനാണ്. പക്ഷേ ഇപ്പം കൃഷി വകുപ്പ് ഇത് നിരോധിച്ചിരിക്കുന്നത്. ഇപ്പം ഇത് ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കൂടുതലും പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മെറ്റീരിയലാണ് നമ്മളിപ്പം കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ടവർക്ക് നമ്പർ ഞാൻ താഴ്ത്തിട്ടേക്കാം, അവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതാകുമ്പോൾ പച്ചക്കറി എല്ലാം നമുക്ക് നടാം. ഏകദേശം ഒരു അഞ്ച് വർഷം ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് കണ്ടോ, ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇതിലാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമ്മൾ കരിയിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഫില്ല് ചെയ്യണത്. ഏറ്റവും അടിഭാഗത്ത് മാത്രം കരിയിൽ നിറച്ചാൽ മതിയാവും, ഒരുപാട് വേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് കുറച്ച് നിറയ്ക്കണം. കിഴങ്ങ് വർഗ്ഗമായതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു മുക്കാലിന് മുകളിൽ നിറക്കുന്നുണ്ട്. ഇതാ ഈ രീതിക്കാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഡ്രമ്മിലും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാകുമ്പോൾ ഇച്ചിരി ഫില്ലിങ് കുറച്ചുകൂടെ കൂടുതൽ വേണം, വലിപ്പമുള്ളതായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തൊക്കെ രണ്ട് മൂട് നമുക്ക് നടാനായിട്ട് പറ്റുമേ കണ്ടോ. ഇതൊക്കെ നമ്മൾ മുക്കാൽ ഭാഗത്താണ് ഫില്ല് ചെയ്യണത് കണ്ടോ. ഇത് ഇതിൻ്റെ പ്രത്യേകത ലൈറ്റ് വെയിറ്റാണ്. ഇപ്പം പെരയുടെ മേളിലൊക്കെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള പോട്ടുകൾ മതിയാവും. മഞ്ഞളും ഇഞ്ചിയൊക്കെ ഓണത്തിന് വിളവെടുക്കണമെങ്കിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടുന്നതാണ് നല്ലത്. പക്ഷെ നമ്മളിച്ചിരി ഉണക്ക് കൂടാണ്ടാണ് ഇത്ര ഇത്ര താമസിച്ചത്. അതുകൊണ്ട് ഇപ്പം നന്നായിട്ട് മഴയൊക്കെ വീണ് അപ്പോഴാണ് കാര്യമായിട്ട് പരിചരണം കൊടുക്കാനൊക്കെ വിളവെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഇത്ര എല്ലാം നടുന്നത് കേട്ടോ. പക്ഷേ അതിനുള്ള അന്നേരം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല വിളഞ്ഞ മുളയുള്ള ഇഞ്ചി വേണം നമ്മൾ നടാനേ. വളത്തിനോട് നമ്മൾ ചേർത്തിരിക്കുന്നത് ഡോളോമേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗത്തിൽ നടാൻ പറ്റും. ഇപ്പോൾ കുമ്മായൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞാലേ നടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇത് നടിയിലെ വസ്തു തന്നെ പോയെന്ന് വരും കേട്ടോ. അപ്പോൾ നടുന്ന രീതി നോക്കിയാൽ നമുക്കിത് മണ്ണിൻ്റെ തൊട്ട് താഴെ ഇട്ടുന്ന രീതിയിലാണ് നടന്നത്. അപ്പോൾ മുളച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് വളം ചെയ്യാവുന്ന ഒരു സ്പേസും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞളും ഇഞ്ചിയൊക്കെ ഉണ്ടാ, ഇത് മഞ്ഞളാണ്. മഞ്ഞളും ഇഞ്ചിയൊക്കെ ഈ രീതിക്കാണ് നമ്മൾ നടുന്നത് കേട്ടോ. പെട്ടുപാട് നമുക്ക് കുത്തിപ്പോവുന്നതാണ് കണ്ടോ, ഈ രീതിക്ക് കുത്താം. മുളവശം മേളി വരുന്ന രീതിയിലാണ് കുത്തുന്നത്. അപ്പോൾ അതേ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നമ്മളതേ ഒരറ്റം തൊട്ട് അടുക്കി വെക്കണേ. ഈ വർഷങ്ങളിലെല്ലാം തന്നെ നല്ല വിളഞ്ഞ ഇഞ്ചിയുടെ വില ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഞ്ചി ഇത്തവണ ആൾക്കാർ നടുന്നതും കുറവായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ ആ വീട്ടാവശ്യത്തിന് മേടിച്ച് നടുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ടത്. മാത്രമല്ല ഇപ്പം വില കൂടി, ഇപ്പം എപ്പോഴും വില വിത്ത് വർഗ്ഗങ്ങൾക്ക് വില കുറയുന്ന സാഹചര്യത്തിൽ എല്ലാവരും മേടിച്ച് നടും. അപ്പം അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് എല്ലാ സമയത്തും വില കുറഞ്ഞാലും കൂടുതലും നമ്മൾ കൃത്യമായിട്ട് നട്ടണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മഞ്ഞളൊക്കെ പൊടിപ്പിച്ച് നമ്മൾ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടാ. അപ്പോൾ ആ രീതിക്ക് നമുക്ക് ഇഞ്ചി ആണെങ്കിലും നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് അവസാനം നമുക്ക് കൊടുക്കുകയും ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ ഇഞ്ചി കൃഷി ചെയ്തു പോരുന്നത്. മാത്രമല്ല നമ്മൾ വീടിനോട് ചേർന്നുള്ള സ്ഥലമാണ് കേട്ടോ. വീടിനോട് നല്ല ചേർന്നുള്ള സ്ഥലത്താണ് നമ്മളിവിടെ ഇവിടെ ഇഞ്ചി കൃഷിയും മഞ്ഞളും ഒക്കെ ചെയ്യുന്നത്. ഫുള്ള് പ്ലാന്റ് ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ മറ്റു പുതിയ വീഡിയോയിൽ പുതിയ വിഷയമാകുന്നവരെ ബൈ ബൈ.